ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വെളിപ്പാട് പുസ്തകത്തിലെ ഒരു വചനം വായിക്കാം. വെളിപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യം. രക്തത്തിൽ മുക്കിയ അങ്കിയാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പേര് ദൈവവചനം എന്നത്രേ. ഇത് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, രക്തത്തിൽ മുക്കിയ അങ്കി ധരിച്ച അദ്ദേഹം യേശു ക്രിസ്തുവാണ് എന്ന് നമുക്ക് മനസ്സിലാകും. നമ്മൾ ഇപ്പോൾ ചിന്തിക്കണം, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനം പ്രവർത്തിക്കുന്നില്ല എങ്കിൽ നമ്മളവനെ കൊല്ലുന്നു എന്നാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം. നമ്മളത് കൃത്യമായി തന്നെ മനസ്സിലാക്കിയിരിക്കണം. എന്തേരം നോക്കിയിട്ട് നടക്കുന്നില്ലെങ്കിൽ അതിനെ, ദൈവവചനത്തിനെ കൊല്ലുന്ന എന്തൊക്കെയോ നമ്മൾ ചെയ്യുന്നുണ്ട് എന്നതാണ് അർത്ഥം. യേശുവിനെ ഒരു പ്രാവശ്യം ക്രൂശിൽ തറച്ചു കൊന്നു എന്ന് നമുക്ക് ഏവർക്കും അറിയാം. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, വിശ്വാസികളും ശുശ്രൂഷകരും വീണ്ടും വീണ്ടും യേശുവിനെ ക്രൂശിൽ തറയ്ക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മൾ പറയുന്നു. കാരണം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പേര് ദൈവ അങ്കി ധരിച്ച, രക്തത്തിൽ മുക്കിയ അങ്കി ധരിച്ച അദ്ദേഹത്തിൻ്റെ പേര് ദൈവവചനം എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ ദൈവവചനത്തെ ക്രൂശിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ കൊന്നത് ദൈവവചനത്തെ തന്നെ അന്നും ഇന്നും ഒക്കെ അത് തന്നെയാണ് ചെയ്യുന്നത്. സ്നാനം ഏൽക്കാതിരുന്ന പരീശനും പരീശനും സ്നാനമേറ്റ ഇന്നത്തെ പരീശനും വചനത്തെ കൊല്ലുന്നു. അന്ന് സ്നാനമേൽക്കാതിരുന്ന വേദശാസ്ത്രികളും പരീശന്മാരും പുരോഹിതന്മാരും ഇന്ന് സ്നാനമേറ്റ പരീശന്മാരും വചനത്തെ കൊല്ലുന്നു. സ്നാനമേൽക്കാത്ത പരീശൻ ജഡത്തിൽ വന്ന യേശുവിനെ കൊന്നു. സ്നാനമേറ്റ ഇന്നത്തെ പരീശനും ശുശ്രൂഷകനും വിശ്വാസികളും ദൈവവചനത്തെ കൊല്ലുന്നു. അതിൽ നിങ്ങളില്ല എങ്കിൽ നമുക്ക് സന്തോഷിക്കാം. നിങ്ങളില്ല എങ്കിൽ നമ്മൾ ഈ കൊലപാതകത്തിൽ പങ്കാളികളാണോ എന്ന് നമ്മൾ വചനത്തിൽ നിന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു വചനഭാഗം നമുക്ക് ഹെബ്രായ ലേഖനം ആറാം അധ്യായത്തിൻ്റെ നാല് മുതൽ എട്ട് വരെ ഒന്ന് വായിക്കാം. ഒരിക്കൽ പ്രകാശനം ലഭിച്ച് സ്വർഗീയ ദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിൽ ഓഹരിക്കാരാവുകയും ദൈവവചനത്തിൻ്റെ നന്മയും വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും അനുഭവിച്ചറിയുകയും ചെയ്തിട്ടുള്ളവർ വിശ്വാസത്തിൽ നിന്ന് വീണുപോയാൽ അവരെ വീണ്ടും മാനസാന്തരത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ സാധ്യമല്ല. അവർ തങ്ങൾക്ക് തന്നെ ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുകയും പരസ്യമായി അപഹാസ്യമാക്കുകയും ചെയ്യുന്നു. കൂടെ കൂടെ പെയ്യുന്ന മഴ കുടിച്ച് ഭൂമി കൃഷി ചെയ്യുന്നവർക്ക് പ്രയോജനമുള്ള വിളവ് പുറപ്പെടുവിക്കുന്നു എങ്കിൽ ദൈവാനുഗ്രഹം പ്രാപിക്കുന്നു. മുള്ളും ഞെരിഞ്ഞിലും മുളപ്പിക്കുന്നുവെങ്കിലോ അത് കൊള്ളരുതാത്തതും ശാപഗ്രസ്തവുമാണ്. അത് ഒടുവിൽ അഗ്നിക്ക് ഇരയാകും.
വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് വിശ്വാസ ലോകത്തുള്ളവർ മനസ്സിലാക്കേണ്ടതാണ്. ഒരിക്കൽ പ്രകാശനം ലഭിച്ച സ്വർഗീയ ദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിൽ ഓഹരിക്കാരാകുകയും ദൈവവചനത്തിൻ്റെ നന്മയും വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും അനുഭവിച്ചറിയുകയും ചെയ്തിട്ടുള്ളവർ വിശ്വാസത്തിൽ നിന്ന് വീണുപോയാൽ അവരെ വീണ്ടും മാനസാന്തരത്തിലേക്ക് മടക്കിക്കൊണ്ട് വരുവാൻ സാധ്യമല്ല. അതുപോലെ എന്നാ എഴുതിയേക്കുന്നത്? കൂടെ കൂടെ വചനം കേൾക്കുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്ന ഏതൊരു വ്യക്തിയും വചനത്തിൻ്റെ മഴ തൻ്റെ മേൽ വീണതുകൊണ്ട് തൻ്റെ യജമാനനായ യേശുവിന് വിളവുണ്ടാക്കുന്നില്ല എങ്കിൽ അവൻ പ്രസംഗിക്കുന്നവനാണേലും അവൻ വചനം കേൾക്കുന്നവനാണെങ്കിലും കേൾപ്പിക്കുന്നവനായാലും അവൻ മുള്ളും ഞെരിഞ്ഞിലും മുളപ്പിക്കുന്നു എന്നാണ് നമ്മളിവിടെ വായിച്ചത്. മുളപ്പിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ യോഗ്യമായ വിളവ് മുന്തിരിയോ ഗോതമ്പോ ഉൽപ്പാദിപ്പിക്കും, അല്ലെങ്കിൽ അവ മുള്ളും ഞെരിഞ്ഞിലും ഉൽപ്പാദിപ്പിക്കും. യേശു ഇറങ്ങി വന്ന്, ഇപ്പം നമ്മൾ കണ്ടില്ലേ ഒരു ഉദാഹരണം, യേശു ഇറങ്ങി വന്ന് ഒരു സഭാ ശുശ്രൂഷകൻ്റെ മുറി വന്നിട്ട് ശുശ്രൂഷകൻ ഉദ്ദേശിക്കുന്ന പണം കൊടുക്കുന്നില്ലെങ്കിൽ അവനെല്ലാം മുടിഞ്ഞു പോകുമെന്ന്, എന്ന് പറഞ്ഞാൽ തലമുറകളിലേക്ക് തിന്മകൾ മാറുകയില്ലെന്ന് ശുശ്രൂഷകന്മാർ പ്രാകുന്ന ശപിക്കുന്ന കാലഘട്ടമായത്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇപ്പോൾ കുറേ എണ്ണം യാതൊരു നിയന്ത്രണവുമില്ലാതെ അഴിഞ്ഞാടുകയാണ്. എന്താണ്, എങ്ങനെയാണ്, എന്താണ് പ്രസംഗിക്കേണ്ടതെന്ന് പോലും ഇപ്പം അറിയില്ല. എന്താണ് പ്രസംഗിക്കേണ്ടത്? സത്യം പറഞ്ഞാൽ ഇന്നത്തെ പ്രസംഗകർ ബൈബിൾ ഒരു തവണയെങ്കിലും ഒന്ന് വായിച്ചിട്ടാണ് ഇവരിത് പറയുന്നതെങ്കിൽ കുറച്ചുകൂടെ ഉണ്ട്. യേശു പ്രസംഗിച്ചതുണ്ട്, പത്രോസ് പ്രസംഗിച്ചതുണ്ട്, പൗലോസ് പ്രസംഗിച്ചതുണ്ട്, ദൈവവചനത്തിലുടനീളം പ്രസംഗങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ എന്താ പറഞ്ഞെന്ന് പോലും ഇവരാരും ശ്രദ്ധിക്കുന്നില്ലെന്നുള്ളതാണ് അർത്ഥം. സത്യത്തിൽ ഇവർ വചനത്തെ കൊല്ലുകയാണ്. അതായത് അസത്യത്തിൻ്റെ കാലഘട്ടമായത്. ദൈവം തരാത്തതൊന്നും അവന് തിരിച്ചു കൊടുക്കാൻ നമുക്കാർക്കും സാധ്യമല്ല. ദൈവം തരാത്തതൊന്നും അവന് തിരിച്ചു കൊടുക്കാൻ നമുക്കാർക്കും സാധ്യമല്ല. അപ്പോൾ നമുക്ക് ദൈവം തരുന്നതിൽ നിന്ന് പൂർണ്ണ മനസ്സോടെ സ്തോത്രക്കാഴ്ചകൾ, ദശാംശങ്ങൾ, കാണിക്കകൾ ഒക്കെ കൊണ്ടുവരുന്നതിനും ഇടത് കൈ കൊണ്ട് കൊടുക്കുന്നത് വലത് കൈ അറിയരുതെന്നും ദൈവം നിഷ്കർഷിക്കുന്നു, അല്ലെങ്കിൽ ആജ്ഞാപിക്കുന്നു. അങ്ങനെയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. ദൈവം പറഞ്ഞത് ഇടത് കൈ കൊണ്ട് കൊടുക്കുന്നത് വലത് കൈ അറിയരുതെന്നാണ്.
ഇവിടെ അത് സ്വയം മനസ്സോടെ കൊടുക്കണം. ഒരുത്തൻ കൊടുക്കുന്നത് അവന് അറിയ പോലും ചെയ്യരുത് എന്ന് പറഞ്ഞെങ്കിൽ, അവൻ്റെ ഇടത് കൈ കൊടുക്കുന്നത് അവൻ്റെ വലത് കൈ പോലും അറിയരുതെന്ന് പറഞ്ഞെങ്കിൽ, ഈ അസത്യത്തിൻ്റെ കാലഘട്ടത്തിൽ യാഥാർത്ഥ്യം മനസ്സിലാക്കി ദൈവവചനത്തെ കൊല്ലാതെയും അതിന് കൂട്ടു നിൽക്കാതെയും നിൽക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഏതൊരു വിശ്വാസിക്കും ഉണ്ട്. അങ്ങനെ നിൽക്കുന്നില്ലെങ്കിൽ അവൻ ദൈവത്തിൻ്റെ വചനത്തെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് വരും. ഇപ്പോൾ ശുശ്രൂഷകൻ്റെ മുറിയിലേക്ക് ഇറങ്ങി വന്നിട്ട് അവനെ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പണം കൊടുത്തില്ലെങ്കിൽ നിൻ്റെ കുടുംബത്തിൽ നിന്ന് നന്മ മാ തിന്മ മാറുകയെന്ന് ഇവൻ പറഞ്ഞെന്നല്ല ഇവൻ പറയുന്നേ. പിന്നെ ആര് പറഞ്ഞെന്നാ? കർത്താവ് പറഞ്ഞെന്ന് ഇവൻ തന്നെ റെക്കോർഡ് ചെയ്ത് ജനത്തിനെ കേൾപ്പിക്കുമ്പോൾ അവിടെ ഇരുന്ന് അതിന് കൈയടിക്കാനും ഒരു സംഘം ജനമുണ്ട്. അപ്പം ഈ പറഞ്ഞവനും വചനത്തെ കൊല്ലുന്നു, റെക്കോർഡ് ചെയ്തവൻ വചനത്തെ കൊല്ലുക എന്നുള്ളതല്ല, വചനത്തെ ചന്ന പിന്നം വെട്ടിക്കൊത്തി കൊല്ലുന്നു. പിന്നെ കേൾവിക്കാരെന്നാ ചെയ്യുന്നേ? അതിന് കൈയടിക്കുമ്പം അവരും വെട്ടിക്കൊല്ലുക ചെയ്യുന്നേ. അങ്ങനെ ഒരു സംഘം കൊലപാതകികൾ എല്ലാം കൂടെ ചേരുന്നതല്ല ദൈവത്തിൻ്റെ സഭ. ഇങ്ങനെയൊരവസ്ഥയിൽ എത്തിക്കഴിഞ്ഞതുകൊണ്ട് ദൈവത്തിന് ദൈവത്തിൻ്റെ വചനം വിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാനും കഴിയുന്നില്ല. ദൈവം ദൈവം ചെയ്യത്തുമില്ല. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലഘട്ടത്തെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് ദൈവവചനത്തിനെതിരായുള്ള സകല പ്രവർത്തികളും വിശ്വാസികൾ തിരിച്ചറിയുന്നില്ല എന്നത് നമ്മൾ വചനത്തിൻ്റെ വ്യവസ്ഥ നോക്കിയാൽ, യേശുവിനെ കൊന്ന കാലത്ത് യേശുവിനെ പിടിച്ചോണ്ട് പോയപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ ശാപം ഞങ്ങളുടെയും ഞങ്ങളുടെ തലമുറയുടെ മേൽ വന്നോട്ടെന്ന് ഇവർ പറഞ്ഞ ഒരു കാലഘട്ടമുണ്ട്. അങ്ങനെ അവരുടെയും അവരുടെ തലമുറയുടെയും മേലേക്ക് ഈ ശാപം വന്നപ്പോൾ എത്ര വർഷം അവർ പ്രവാസത്തിലേക്ക് പോയത്? ഇന്ന് കേരളത്തിൽ നോക്കിക്കേ, ഇന്ന് പിള്ളേർ മുഴുവൻ പ്രവാസത്തിലേക്ക് പോയില്ലേ? എന്തുകൊണ്ടാണ് ഈ പ്രവാസത്തിലേക്ക് പോയത്? അപ്പോഴും പ്രസംഗകരിവിടെ പറയുന്നത് പ്രവാസത്തിലേക്ക് വിടാൻ പാസ്പോർട്ട് കൊണ്ടുപോ, വിസ അടിക്കാന്നാ പറയുന്നത്. ഓരോ കള്ളന്മാർ പറയുന്നത് പാസ്പോർട്ട് എടുക്ക്, വിസ അടിച്ചേക്കാന്ന്, പോട്ടെന്ന് പ്രവാസത്തിലേക്ക്.
നമ്മൾ ആലോചിച്ച് നോക്കിയേ, ഒരു വീട്ടിൽ രണ്ട് മൂന്ന് മക്കളുള്ള വീട്ടിൽ കാരണവന്മാർക്ക് ഒരു സഹായത്തിന് ഒരു കുഞ്ഞുങ്ങളില്ലാത്ത വണ്ണം സകലതിനെയും കയറ്റി കടത്തി വിടുക. എന്താ ഇവന്മാർ പ്രസംഗിക്കുന്നത്? എന്താ ജനത്തിന് ഇത് മനസ്സിലാകാത്തത്? അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തെ അത് അതിൻ്റെതായ രീതിയിൽ പ്രസംഗിക്കാതിരിക്കുകയും അങ്ങനെ തെറ്റായി പ്രസംഗിക്കുമ്പോൾ പോയിരുന്ന് കേൾക്കുകയും ചെയ്യുന്നവനെല്ലാം വചനത്തെ കൊല്ലുന്നു എന്ന് മനസ്സിലാക്കാം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, വചനത്തെ കൊല്ലുന്നവനോട് വചനം തന്നെ ഇടപെടണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, ഞങ്ങളുടെ നാട്, സംസ്ഥാനം കേരളം ഏറ്റവും വലിയ തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം ഈ വചനത്തെ കൊല്ലുന്നതാണ്, യഥാർത്ഥ ദൈവവചനത്തെ വളച്ചൊടിക്കുന്നതാണ്, അത് തെറ്റായ രീതിയിൽ ശുശ്രൂഷകർ കൈകാര്യം ചെയ്യുന്നതാണ്, ജനം അതിന് പോയിരുന്നത് കൈയടിക്കുന്നതാണ്, ജനം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ അപകട അനർത്ഥത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട് ഞങ്ങളുടെ നാടിന് തന്നെ ഒരു അനുഗ്രഹമായി മാറേണ്ടതിന് ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് നിൽക്കുവാൻ കേൾവിക്കാരുടെ ഓരോരുത്തരുടെയും ഹൃദയത്തെ ദൈവം തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.